വർഗീയത മാത്രം പറഞ്ഞ് ഹിന്ദു സംരക്ഷകരെന്ന കപട മുഖംമൂടി അണിഞ്ഞ് ആചാര സംരക്ഷകരായി ചമഞ്ഞ് പാർലമെന്റ് കെട്ടിടത്തിന് വരെ തറക്കല്ലിടാൻ പൂജ ചെയ്ത് മോദി പ്രതിനിധാനം ചെയ്യുന്ന ബി ജെ പിയുടെ എം എൽ എ ആയ ramesh mishra കാട്ടിക്കൂട്ടിയ തെണ്ടിത്തരം സംഘികളുടെ കെണിയിൽ വീണുപോയ നല്ലവരായ വിശ്വാസികൾ കണ്ണു തുറന്ന് കാണുക. യു പിയിൽ നടന്ന ഒരു ശിലാസ്ഥാപന ചടങ്ങിനിടയിലായിരുന്നു B J P M L എയുടെ പരാക്രമങ്ങൾ. ചടങ്ങിൽ തന്നെ ക്ഷണിച്ചില്ല എന്ന് പറഞ്ഞ് ക്ഷുഭിതനായ എം എൽ എ പൂജാ സാമഗ്രികൾ കാലുകൾ കൊണ്ട് ചവിട്ടി തെറിപ്പിക്കുകയായിരുന്നു. ഇതിന്റെ ദൃശ്യങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുകയും ചെയ്തു. ചടങ്ങിൽ തന്നെ ക്ഷണിച്ചില്ല എന്ന് പറഞ്ഞ സംഘാടകരോട് ദേഷ്യപ്പെട്ടതിനു ശേഷം ശിലാഫലകത്തിൽ തന്റെ പേരില്ല എന്ന് കൂടി കണ്ടപ്പോഴായിരുന്നു എം എൽ എയുടെ നിയന്ത്രണം വിട്ടത്. ചടങ്ങിന്റെ ഭാഗമായി പൂജയ്ക്കൊരുക്കിയ സാധനങ്ങൾ ചവിട്ടിത്തെറിപ്പിച്ച് അലങ്കോലമാക്കി ആക്രോശിക്കുന്ന ദൃശ്യങ്ങളാണ് പുറത്തുവന്നത്. നിർമ്മാണത്തിലിരിക്കുന്ന ഷഹീദ് സ്മാരകത്തിന് ഗേറ്റ് സ്ഥാപിക്കുന്നതിന് മുന്നോടിയായാണ് ശിലാസ്ഥാപന ചടങ്ങ് സംഘടിപ്പിച്ചത്. എന്നാൽ സ്ഥലം എം എൽ എ ആയ തന്നെ എന്തുകൊണ്ട് വിളിച്ചില്ല എന്നായിരുന്നു എം എൽ എയുടെ ചോദ്യം. തന്റെ മണ്ഡലത്തിലാണ് ചടങ്ങ് നടക്കുന്നത്, അതിനാൽ ശിലാഫലകത്തിൽ തന്റെ പേര് നിർബന്ധമായും ഉണ്ടാകേണ്ടതാണ്. വിഷയത്തിൽ മുഖ്യമന്ത്രിക്ക് പരാതി നൽകുമെന്നും B J P M L A പറഞ്ഞു. എന്നാൽ സംഭവത്തിന്റെ വീഡിയോ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിച്ചതോടെ എം എൽ എ വീണ്ടും മലക്കം മറിഞ്ഞിരിക്കുകയാണ്. ചടങ്ങിൽ ജനപ്രതിനിധികൾ സംബന്ധിക്കേണ്ടതിന്റെ പ്രാധാന്യം പ്രദേശത്തെ ഉദ്യോഗസ്ഥരെ ഓർമ്മപ്പെടുത്തുക മാത്രമാണ് താൻ ചെയ്തത് എന്നും മറ്റ് അനിഷ്ട സംഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ല എന്നുമായിരുന്നു എം എൽ എയുടെ വാദം. ഇന്ത്യ രാജ്യത്തെ ജനങ്ങൾ എന്ത് കഴിക്കണം, എന്ത് ധരിക്കണം, എവിടെ പോകണം, എന്തൊക്കെ ചെയ്യണമെന്ന് ബി ജെ പിയും സംഘപരിവാരങ്ങളും തീരുമാനിക്കും. കാരണം അല്ലെങ്കിൽ രാമകോപമുണ്ടാകും, അയ്യപ്പ കോപമുണ്ടാകും, വിശ്വാസികളുടെ വികാരം വ്രണപ്പെടും തുടങ്ങി നിരവധി കാരണങ്ങൾ അവർ നിരത്തും. അധികാരക്കൊതിമൂത്ത് രാഷ്ട്രീയം കളിക്കാൻ പാവപ്പെട്ട ഹൈന്ദവ വിശ്വാസികളെ ഈ നരഭോജികൾ ഉപയോഗിക്കുകയാണ് എന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കാതെ അവർക്കു വേണ്ടി ജയ് വിളിക്കാനുമുണ്ട് കുറച്ചാളുകൾ. ഇനിയെങ്കിലും ഇവരുടെ കപടമുഖം തിരിച്ചറിയണം. വിശ്വാസവും പൂജയും ആചാരങ്ങളുമെല്ലാം രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് വേണ്ടി മാത്രമാണ് ബി ജെ പി ഉപയോഗിക്കുന്നത് എന്നതിന് ഇതിലും വലിയ തെളിവ് ഇനി എന്താണ് വേണ്ടത്? News desk, public Kerala.
Momma's dishwash liquid. Soft on hands.